നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങിയാൽ ദോഷമുണ്ടോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. നിലവിളക്ക് കൊളുത്തുന്നത് മുടങ്ങുന്നതിലും ഭേദം അത് കൊളുത്താതിരിക്കുന്നതാണ് എന്ന് കരുതുന്നവരും സമൂഹത്തിലുണ്ട്. ഈശ്വരനെ ആരാധിക്കാനും അതുവഴി കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനുമാണ് വിളക്ക് തെളിയിക്കുന്നത്. സാഹചര്യ നിമിത്തം ഒരു നേരം വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ഈശ്വര കോപമോ ദോഷമോ വരില്ല. ഒരു ദിവസം ആ ഭവനത്തിൽ ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജം അല്പം ചിലപ്പോൾ കുറഞ്ഞു എന്ന് വരാം. ഭവനത്തിൽ വിളക്ക് തെളിയിക്കാതിരിക്കുന്നത് ഐശ്വര്യക്കേടാണ്. കുറച്ചു നേരം മാത്രമേ വിളക്ക് തെളിയിക്കാൻ സാധിച്ചുള്ളൂ എങ്കിലും അത് തെളിയിക്കുന്നത് തന്നെയാണ് നല്ലത്. സാഹചര്യങ്ങൾ നിമിത്തം ചിലർക്ക് ഒരു നേരം മാത്രമേ വിളക്ക് തെളിയിക്കാൻ സാധിച്ചെന്ന് വരൂ. അതിൽ ദോഷമൊന്നുമില്ല. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിളക്ക് തെളിയിക്കുന്നത് മുടങ്ങിയ ശേഷം പിന്നീട് തിരി തെളിയിക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ക്ഷമാപണ മന്ത്രത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ.